ചവറ ടൈറ്റാനിയം കോംപ്ലക്സ് എംപ്ലോയീസ് കോൺഗ്രസ് ഐ.എൻ.ടി.യു.സി വിദ്യാഭ്യാസ അവാർഡ് ദാനവും അനുമോദനവും സംഘടിപ്പിച്ചു. അടൂർ പ്രകാശ് എം.പി. ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ജീവനക്കാരുടെ മക്കളെ അനുമോദിച്ചു. ഓഫീസർമാരായി സ്ഥാനക്കയറ്റം കിട്ടിയ ജീവനക്കാരെ ആദരിച്ചു.
ചവറ ടൈറ്റാനിയം കോംപ്ലക്സ് എംപ്ലോയീസ് കോൺഗ്രസ് ഐ.എൻ.ടി.യു.സിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് ദാനവും അനുമോദനവും നടത്തി. അടൂർ പ്രകാശ് എം.പി. ഉദ്ഘാടനം നിർവഹിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ജീവനക്കാരുടെ മക്കളെ പരിപാടിയിൽ അനുമോദിച്ചു. സ്ഥാനക്കയറ്റം കിട്ടിയ ജീവനക്കാരെയും ആദരിച്ചു.
തൊഴിലാളികളുടെ താല്പര്യത്തിനനുസരിച്ചാണ്, തൊഴിലാളികളുടെ താല്പര്യവും അല്ലെങ്കിൽ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മേൽനോട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന കാര്യമാണ് എന്ന് എനിക്ക് ഒരു രീതിയിലും അഭിപ്രായം പറയാൻ പറ്റില്ല. ഇപ്പൊ ഏതാണ്ട് 500 കോടിയിൽ അധികം പണം നമുക്ക് ലഭ്യമാകുന്ന തരത്തിൽ ഇവിടെ അയൺ ഓക്സൈഡ് നിങ്ങൾ വേറെ വേർതിരിച്ച് ഉണ്ടാക്കി ഇട്ടിരിക്കും. അതിപ്പോ കച്ചവടം നടത്താൻ വേണ്ടി തയ്യാറെടുപ്പ് നടത്തുന്ന സർക്കാരുകൾ ഈ സ്ഥാപനത്തെ വിറ്റഴിക്കാൻ വേണ്ടിയുള്ള അവസരം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകും. ഇപ്പൊ ഈ യൂണിയനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തും. നിങ്ങൾ പ്രവർത്തനം നടക്കുമ്പോൾ ആ പ്രവർത്തനത്തിലൂടെ യൂണിയനിലെ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ കുട്ടികൾക്ക് ഇവിടെ ഇത് വിളിച്ചൊരു ആദരവ് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ തീരുമാനിച്ചു.
വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് പ്രതിപക്ഷ നേതാവ് പുനർജനി പദ്ധതി വഴി നിർമ്മിച്ചു നൽകുന്ന വീടുകളിൽ ഒരെണ്ണം കെഎംഎംഎൽ ഐ.എൻ.ടി.യു.സി യൂണിയൻ നിർമ്മിച്ചു നൽകുമെന്ന് പരിപാടിയിൽ പ്രഖ്യാപിച്ചു. യൂണിയൻ വർക്കിംഗ് പ്രസിഡന്റ് ആർ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ആർ ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു. ഡിസിസി ജനറൽ സെക്രട്ടറിയും യുഡിഎഫ് നിയോജകമണ്ഡലം ചെയർമാനുമായ കോലത്ത് വേണുഗോപാൽ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, കോൺഗ്രസ് നേതാക്കളായ മാമൂലയിൽ സേതുക്കുട്ടൻ, കളത്തിൽ ഗോപാലകൃഷ്ണപിള്ള, കോഞ്ചേരി ശംസുദ്ദീൻ, ജി ശ്രീനിവാസൻ, വൈ നജീബ്, കെ വി ഗോപകുമാർ, എൻ ശ്രീരാജ്, വിഷ്ണുറാം, ജോം ജോബിറ്റ്, എസ് ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.